Malayalienter പ്രിയ നടൻ Mohanlal ഉം സംവിധായകൻ വിനയനും ആദ്യമായി ഒന്നിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തങ്ങളുടെ പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം Vinayan തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയത്. Mohanlal ഇനെ നായകനാക്കി ചിത്രം ഒരുക്കാൻ നേരത്തെയും പദ്ധതികൾ ഇട്ടിരുന്നുവെങ്കിലും പല കാരണങ്ങളാൽ അത് മുടങ്ങുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള ചെറിയ പിണക്കങ്ങളും ഒന്നിച്ചുള്ള സിനിമ വൈകാൻ കാരണമായി. ആ പഴയ കഥകളൊക്കെ പ്രേക്ഷകർക്കും അറിയാവുന്നതായിരുന്നു. മദൻലാൽ എത്തിയ സിനിമയും അന്ന് വളരെ ചർച്ചകൾ സൃഷ്ടിച്ചിരുന്നു. ഇന്നും ആ കഥകളൊക്കെ ഏറ്റുപറയപ്പെടുന്നുണ്ട്. എന്നാൽ ആ പിണക്കങ്ങളൊക്കെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നതും. Vinayan സമൂഹ മാധ്യമത്തിൽ കുറിച്ചത് ഇപ്രകാരമാണ്: ഇന്ന് രാവിലെ ശ്രീ Mohanlal ഉമായി കുറെ നേരം സംസാരിച്ചിരുന്നു. വളരെ പോസിറ്റീവായ ഒരു ചർച്ചയായിരുന്നു അത്. ശ്രീ Mohanlal ഉം ഞാനും ചേർന്ന ഒരു സിനിമ ഉണ്ടാകാൻ പോകുന്നു എന്ന സന്തോഷകരമായ വാർത്ത സഹൃദയരായ എല്ലാ സിനിമാ സ്നേഹികളെയും എന്റെ പ്രിയ സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ. കഥയെപ്പറ്റിയുള്ള അവസാന തീരുമാനം ആയിട്ടില്ല. ഏതായാലും മാർച്ച് അവസാന വാരം ഷൂട്ടിംഗ് തുടങ്ങുന്ന എന്റെ പുതിയ ചിത്രത്തിന് ശേഷം ഈ ചിത്രത്തിന്റെ പേപ്പർ ജോലികൾ ആരംഭിക്കും. വൻ ക്യാൻവാസിൽ കഥ പറയുന്ന ബൃഹത്തായ ഒരു ചിത്രമായിരിക്കും അത്. ഏവരുടെയും സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. നേരത്തെ Mohanlal ഇന്റെ ഡ്യൂപ്പിനെ നായകനാക്കി സൂപ്പർ സ്റ്റാർ എന്നൊരു ചിത്രം Vinayan ചെയ്തിരുന്നു. അമ്മയും തിലകനും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്ന കാലത്ത് Vinayan Mohanlal ഇനെ നിശിതമായി വിമർശിച്ചിരുന്നു. ദീർഘനാളത്തെ വിലക്കിന് ശേഷം കഴിഞ്ഞ വർഷമാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രവുമായി Vinayan തിരിച്ചുവരവ് നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനവും. അതിനിടയ്ക്കാണ് Mammootty എന്ന താരത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഓൺലൈൻ വാർത്താ ചാനലുകൾ ഈ വാർത്ത കേട്ടിട്ട് അങ്ങോട്ട് ദഹിച്ചില്ല എന്ന് പറയാം. അവർ കൊടുത്ത വാർത്തയിൽ പറയുന്നത് Mohanlal ഇനെ വെച്ച് ചെയ്യുന്ന പടത്തിന് മുമ്പ് Vinayan Mammootty യെ വെച്ചൊരു പടം ചെയ്യും എന്നാണ്. എന്നാൽ Vinayan തന്നെ അറിയിച്ചിരിക്കുന്ന ഈ പോസ്റ്റിൽ എവിടെയും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്. കാരണം Vinayan അടുത്ത് ചെയ്യാൻ പോകുന്ന ഒരു പടം ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ചിത്രമാണ്. അതിനുശേഷം Mohanlal ചിത്രത്തിലേക്ക് കടക്കും എന്നാണ്. അതിനു മുമ്പ് ഒരു Mammootty ചിത്രം എന്ന് പറയുമ്പോൾ ഒത്തിരി സമയമെടുക്കേണ്ട പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ ചോദിക്കുകയാണ് എന്തിന് ഇങ്ങനെ കള്ളത്തരം പറയുന്നു എന്ന്. എന്തായാലും Vinayan ഒത്തിരി പടങ്ങൾ Mammootty യെ വെച്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ബ്ലോക്ക് ബാസ്റ്ററുകൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Mohanlal ഇനെ വെച്ച് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് അതങ്ങോട്ട് ദഹിക്കാഞ്ഞത്. എന്തായാലും ആദ്യമായിട്ടാണ് Mohanlal ഇനെ വെച്ച് വലിയൊരു സിനിമ Vinayan ചെയ്യാൻ പോകുന്നത്. ഇത് 2020 ആരംഭിക്കും എന്നാണ് പറയപ്പെടുന്നതും.